ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ karumoosa കൊണ്ടൊരു നല്ല തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് മുമ്പേ തന്നെ ഞാനിതെങ്ങനെ ക്ലീൻ ചെയ്യണമെന്നുള്ളൊരു വിവരമാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് പപ്പായ പലർക്കും എടുത്തു കഴിഞ്ഞാൽ കൈ ചൊറിയുകയും സ്കിൻ പ്രോബ്ലമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇതിൻ്റെ കറ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ്, അതുകൊണ്ടാണ് കറ കയ്യെ പറ്റിക്കഴിഞ്ഞാൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകും ചിലർക്ക്. അപ്പം നമ്മൾ ആദ്യമേ തന്നെ പപ്പായ കുത്തിയിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പോറൽ കൊടുക്കുക. 2-3 പോറലിങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ കറ കണ്ടില്ലേ, കറ ഒഴുകി വരുന്ന കണ്ടില്ലേ. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് 3-4 പോറൽ കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള കറ മൊത്തം ഇഞ്ഞ് പോരും. നമ്മളാദ്യം ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് നമ്മൾ ഇതിൻ്റെ ക്ലീനിങ് നടത്തി കഴിഞ്ഞാൽ ഒരു കാരണവശാലും കൈക്ക് യാതൊരു പ്രോബ്ലം ഉണ്ടാവത്തില്ല. ചിലരുടെയൊക്കെ സ്കിന്നങ്ങ് നോർമലായിട്ട് അത് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. കറ പറ്റിക്കഴിഞ്ഞാൽ പിടിച്ച് കീറുന്ന പോലൊക്കെ തോന്നും. ഈ കണ്ട നല്ല കറ ഒഴുകി വരുന്നുണ്ടല്ലേ. 10 മിനിറ്റ് ഇങ്ങനെ വെച്ചിരുന്ന മൊത്തം കറയിഞ്ഞ് പോരും. കറയെല്ലാം പോയതിന് ശേഷം നമുക്കിനി ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ സ്കിന്ന് കളയാം. അപ്പം നമ്മളിത് പകുതി എടുത്തില്ല, പകുതിയുടെ പകുതി എടുത്തുള്ളൂ. 2-3 പേരൊക്കെ ഉള്ളിടത്ത് ഇത് ധാരാളം മതിയാവും. തന്നെയല്ല, യാതൊരു കീടനാശിനിയൊന്നും തളിക്കാത്ത ഒരു നല്ല പച്ചക്കറിയാണ്. ഫ്രൂട്ട്സായിട്ട് ഉപയോഗിക്കുക. കാബേജൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം കഴിക്കാൻ. അതിലൊക്കെ ഒരുപാട് മരുന്ന് തളിക്കുന്നതൊക്കെയാണ്. ഇത് നമ്മുടെ തൊടിയിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനെടുക്കാം. ഇതൊന്ന് പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ചോപ്പറുള്ളവർ ചോപ്പറിനകത്ത് ചെയ്യാം, ഇതല്ലെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് അരിഞ്ഞെടുക്കാം. ഞാനിത് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഒന്നുകൂടെ ഒരു അരിച്ചിലിന് ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. അധികം വെള്ളമയം കൂടത്തില്ല, നന്നായിട്ട് തോന്ന് കിട്ടും. Omackka നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്, നല്ല ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ചട്ടി ചൂടായി കടുക് ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെളുത്തുള്ളി ചതച്ചത്, ജീരകപ്പൊടി, ഉപ്പാവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കരിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക എല്ലാം കൂടെ. നമ്മളിതിൻ്റെ കൂടെ ചെറുപയറാണ് ഇടുന്നത്. ഞാനത് ചെറുപയർ വേറെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ എടുക്കുവാണെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ ചെറുപയർ വേവിക്കണം. ഒരുവിധം വെന്ത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ പിന്നെ വേവാതിരിക്കും, വെള്ളം കൂടിപ്പോവും. അപ്പം ഇങ്ങനെ നമ്മൾ വേറെ പുഴുങ്ങിയെടുക്കുമ്പം നമുക്ക് തോരന് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പം പകുതി തോരൻ വെന്ത് കഴിയുമ്പം നമ്മൾ അത് ഇട്ട് കൊടുക്കാം. തേങ്ങ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ വെള്ളം ഒട്ടും തന്നെ ചേർത്തിട്ടില്ല, കണ്ടില്ലേ? അരപ്പിൻ്റെ നനവ് മാത്രമേ ഉള്ളൂ. തോരനൊന്നും ഒരുപാട് വെള്ളം ചേർക്കരുത്, നമുക്ക് തോന്ന് കിട്ടണമെങ്കിൽ അതാണൊരു ടേസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷനൂടെ എനേബിൾ ആക്കിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ആദ്യമേ തന്നെ കിട്ടുന്നതായിരിക്കും. ഒരുപാട് വെറൈറ്റി ടിപ്സൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും പ്രയോജനമാവട്ടെ. ഒപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ടും തരിക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. ആ.